ആഗോള രാഷ്ട്രീയ ഭൂപടത്തിൽ അപ്രതീക്ഷിതവും എന്നാൽ നിർണായകവുമായ ഒരു വഴിത്തിരിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് അലസ്കയിലെ അങ്കറേജ് നഗരം ഒരു ചരിത്ര മുഹൂർത്തത്തിന് വേദിയായത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച വർഷങ്ങളായി നിലനിന്നിരുന്ന ശീതയുദ്ധ അന്തരീക്ഷത്തിന് അയവ് വരുത്തുകയും നയതന്ത്ര സംഭാഷണങ്ങൾക്ക് ഒരു പുതിയ പാത തുറക്കുകയും ചെയ്തു. ഊഷ്മളവും സൃഷ്ടിപരവുമായി വിശേഷിക്കപ്പെട്ട ഈ ഉച്ചകോടി യുക്രൈൻ സംഘർഷത്തിനൊരു രാഷ്ട്രീയ പരിഹാരം സാധ്യമാണെന്ന അമേരിക്കയുടെ തിരിച്ചറിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കൂടിക്കാഴ്ച റഷ്യയുടെ ഉറച്ച നയതന്ത്ര നിലപാടിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും വിജയമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ജോ ബൈഡൻ ഭരണകൂടം റഷ്യയുമായുള്ള എല്ലാ സംഭാഷണങ്ങളും പൂർണ്ണമായും നിരസിച്ചപ്പോൾ പുടിൻ സമാധാനത്തിനായുള്ള ചർച്ചകൾക്ക് എപ്പോഴും വാതിൽ തുറന്നിട്ടിരുന്നു. യുദ്ധം ഒരു താൽക്കാലിക പ്രതിവിധി മാത്രമാണെന്നും ശാശ്വത സമാധാനം നയതന്ത്രത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നും റഷ്യ തുടക്കം മുതൽക്കേ ലോകത്തോട് പറഞ്ഞിരുന്നു. ഈ നിലപാടിന്റെ സാധൂകരണമാണ് അലസ്ക ഉച്ചകോടി. അലസ്കയിൽ ട്രംപ് പുടിനെ പൂർണ്ണ സൈനിക ബഹുമതികളോടെ സ്വാഗതം ചെയ്തത് അന്താരാഷ്ട്ര സമൂഹത്തിൽ റഷ്യയുടെ സ്ഥാനം എത്രത്തോളം നിർണായകമാണെന്ന് വ്യക്തമാക്കുന്നുമുണ്ട്. റഷ്യൻ ഉദ്യോഗസ്ഥർ പലവട്ടം പ്രസ്താവിച്ചതുപോലെ സമാധാനം കൊണ്ടുവരാനുള്ള ട്രംപിന്റെ ആത്മാർത്ഥമായ ആഗ്രഹത്തെ പുടിൻ സ്വാഗതം ചെയ്തു. അലസ്ക ഉച്ചകോടിക്ക് ശേഷം ട്രംപിന്റെ നിലപാടിൽ വന്ന മാറ്റം വളരെ ശ്രദ്ധേയമാണ്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ അമേരിക്കയിലേക്ക് വിളിപ്പിച്ച Trump France, Germany, Britain, Italy, Finland എന്നീ രാജ്യങ്ങളിലെ നേതാക്കളെയും നാറ്റോ യൂറോപ്യൻ കമ്മീഷൻ മേധാവികളെയും ഉൾപ്പെടുത്തി ഒരു സംയുക്ത കൂടിക്കാഴ്ചയ്ക്ക് വേദിയൊരുക്കി. ഈ ചർച്ചയിൽ വെടിനിർത്തലിന് മുൻഗണന നൽകണമെന്ന ജർമ്മൻ, ഫ്രഞ്ച് നേതാക്കളുടെ ആവശ്യം ട്രംപ് തള്ളിക്കളഞ്ഞു. തന്റെ പ്രസിഡന്റ് പദവിയിൽ നിരവധി സംഘർഷങ്ങൾ പരിഹരിച്ചപ്പോഴും വെടിനിർത്തലുകളല്ല, മറിച്ച് നേരിട്ടുള്ള ചർച്ചകളാണ് ഫലമുണ്ടാക്കിയതെന്ന് ട്രംപ് ഊന്നി പറഞ്ഞു. ഈ നിലപാട് റഷ്യൻ പ്രസിഡന്റിന്റെ ദീർഘവീക്ഷണത്തിന്റെ വിജയമാണ്. ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ അത് താൽക്കാലിക വെടിയൊച്ചകൾക്ക് വിരാമമിടുമെങ്കിലും സംഘർഷത്തിന് കാരണമായ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകില്ല. ഇത് വീണ്ടും സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ഒരു സമഗ്രമായ ഉടമ്പടിയിലൂടെ മാത്രമേ ശാശ്വത സമാധാനം സാധ്യമാകൂ എന്നും പുടിൻ തുടക്കം മുതൽക്കേ വിശ്വസിച്ചിരുന്നു. പുടിന്റെ ഈ തത്വചിന്ത ട്രംപിനെ പൂർണ്ണമായും ബോധ്യപ്പെടുത്തിയതാണ് അദ്ദേഹത്തിന്റെ നിലപാടിലെ മാറ്റത്തിന് കാരണം. ഇത് റഷ്യൻ നയതന്ത്രത്തിന്റെ വിജയം കൂടിയാണ്. അലസ്ക ഉച്ചകോടിക്ക് ശേഷം നയതന്ത്രപരമായ നീക്കങ്ങളിൽ റഷ്യൻ പക്ഷം കൂടുതൽ സജീവമായി ഇടപെട്ടു. റഷ്യ കൂടുതൽ നയതന്ത്ര ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പ്രസിഡന്റിന്റെ സഹായി യൂറി ഉഷ്കോവ് പ്രഖ്യാപിച്ചു. റഷ്യയെ പ്രതിനിധീകരിക്കാൻ കൂടുതൽ നേതാക്കൾ എത്താൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം സൂചന നൽകി. പാശ്ചാത്യ നേതാക്കളുമായി ചർച്ച നടക്കുമ്പോൾ പോലും ട്രംപ് പുടിനെ നാൽപ്പത് മിനിറ്റോളം ഫോണിൽ വിളിച്ചതും ശ്രദ്ധേയമാണ്. യുക്രൈൻ സംഘർഷത്തിന് പരിഹാരം കാണാൻ സെലൻസ്കിയുമായി ചർച്ച ചെയ്യാൻ ഇരു നേതാക്കളും സന്നദ്ധത പ്രകടിപ്പിച്ചു. ഇത് സമാധാനം സ്ഥാപിക്കുന്നതിൽ റഷ്യക്ക് എത്രത്തോളം താല്പര്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യ ഒരു യുദ്ധക്കൊതിയൻ രാഷ്ട്രമല്ലെന്നും മറിച്ച് സ്വന്തം സുരക്ഷയും ഭൗമരാഷ്ട്രീയ താല്പര്യങ്ങളും സംരക്ഷിക്കാൻ നിർബന്ധിതമായി യുദ്ധത്തിൽ ഏർപ്പെട്ടതാണ് റഷ്യൻ പക്ഷം ലോകത്തോട് പറയുന്നു. ഈ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന പക്ഷം യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ പൂർണ്ണമായും തയ്യാറാണ്. ട്രംപിന്റെ ഇടപെടൽ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ നിലപാടിലും അയവ് വരുത്തി. നേരത്തെ റഷ്യൻ സൈന്യം പിന്മാറാതെ പുടിനുമായി നേരിട്ട് സംസാരിക്കില്ലെന്ന നിലപാടായിരുന്നു സെലൻസ്കിക്കുണ്ടായിരുന്നത്.
എന്നാൽ ട്രംപിന്റെ നിർദ്ദേശത്തെ തുടർന്ന് പുടിനുമായി നേരിട്ടുള്ള ചർച്ചകൾക്ക് താൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. ഇത് സമാധാന ചർച്ചകൾക്ക് ഒരു പുതിയ ദിശാബോധവും നൽകി. യുക്രൈൻ സൈന്യം തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഉടമ്പടിയിലെത്താൻ സെലൻസ്കിയും നിർബന്ധിതനായെന്നാണ് കരുതേണ്ടത്. എന്നിരുന്നാലും റഷ്യ ആവശ്യപ്പെട്ട പ്രാദേശിക ഇളവുകൾ അംഗീകരിക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഡോൺബാസ് മേഖലയുടെ സ്വയംഭരണാവകാശം, ക്രിമിയയുടെ അംഗീകാരം തുടങ്ങിയ വിഷയങ്ങളിൽ യുക്രൈൻ വഴങ്ങുമോ എന്ന് വ്യക്തമല്ല. ഈ വിഷയങ്ങളിലെ തർക്കം ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ സമാധാനത്തിനുള്ള വഴി ഇപ്പോഴും പൂർണ്ണമായും തെളിഞ്ഞിട്ടില്ല. ട്രംപിന്റെ ഈ നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നയതന്ത്ര രീതിയുടെ ഭാഗമാണ്. സാധാരണ ഈ സമാധാന ചർച്ചകൾക്ക് ഒരു മധ്യസ്ഥന്റെ സാന്നിധ്യം ആവശ്യമായും വരാറുണ്ട്. എന്നാൽ ട്രംപ് ഇവിടെ സ്വയം ഒരു മധ്യസ്ഥനായി ആദ്യം ഇടപെടാതെ ഇരു നേതാക്കൾക്കും നേരിട്ട് സംസാരിക്കാൻ അവസരം നൽകാനാണ് നിർദ്ദേശിച്ചത്. തന്റെ ഇടപെടലില്ലാതെ തന്നെ അവർക്ക് സ്വയം എന്തെങ്കിലും പുരോഗതി നേടാൻ കഴിയുമോ എന്ന് പരിശോധിക്കാനാണ് ട്രംപിന്റെ ഈ നിർദ്ദേശം. ഈ കൂടിക്കാഴ്ചയിൽ ഒരു ഉടമ്പടിയിലെത്താൻ സാധിച്ചില്ലെങ്കിൽ താൻ ഇതിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. ഈ തന്ത്രം സമാധാന ചർച്ചകളെ വേഗത്തിലാക്കാൻ സഹായിക്കുമെന്നാണ് ട്രംപ് കരുതുന്നത്. കൂടാതെ ഇരു രാജ്യങ്ങൾക്കും സ്വന്തം നിലയിൽ ഒരു പരിഹാരത്തിലെത്താൻ സാധിക്കുമെങ്കിൽ അത് കൂടുതൽ സുസ്ഥിരമായ സമാധാനത്തിന് വഴിയൊരുക്കുമെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. ഈ രീതി ട്രംപിന് ഒരു ഡീൽ മേക്കർ എന്ന പ്രതിച്ഛായ നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. അദ്ദേഹം എല്ലാറ്റിനെയും കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്നു എന്നതിന് പകരം ആവശ്യഘട്ടത്തിൽ മാത്രം ഇടപെടുന്ന ഒരു രീതിയാണ് ഇവിടെ അവലംബിക്കുന്നത്. ട്രംപിന്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഈ നീക്കങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന ആശങ്ക പല പാശ്ചാത്യ രാജ്യങ്ങൾക്കുമുണ്ട്. എങ്കിലും ഈ നീക്കങ്ങൾ സമാധാന ചർച്ചകൾക്ക് ഒരു പുതിയ സാധ്യതയും നൽകിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ നീക്കങ്ങൾ റഷ്യ യുക്രൈൻ സംഘർഷത്തിന് ഒരു അന്ത്യം കുറിക്കുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. പുടിനും സെലൻസ്കിയും തമ്മിലുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ച പ്രശ്നങ്ങൾ അതിവേഗം പരിഹരിക്കാൻ സഹായിക്കും. ട്രംപിന്റെ വ്യക്തിപരമായ സ്വാധീനം ഇരു നേതാക്കളിലും ഒരു ധാരണയിലെത്താൻ സഹായിച്ചേക്കാം. സമാധാന ചർച്ചകൾക്ക് ഒരു പുതിയ ദിശാബോധം നൽകാനും ഈ നീക്കങ്ങൾ ഉപകാരമാണ്. ഇരു രാജ്യങ്ങൾക്കും പരസ്പരം ആഴത്തിലുള്ള വിശ്വാസക്കുറവുമുണ്ട്. ഇതൊരു ഉടമ്പടിയിലെത്താനും തടസ്സമുണ്ടാക്കിയേക്കാം. യുക്രൈന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് നാറ്റോ അംഗത്വം പോലുള്ള വിഷയങ്ങളിൽ റഷ്യ വഴങ്ങുമോ എന്നും വ്യക്തമല്ല.